ആരോഗ്യ മേഖലയിലെ അതിനൂതന സൗകര്യങ്ങൾ സാധാരണക്കാർക്കും പ്രാപ്യമാകണമെന്ന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭാധ്യക്ഷനും മലങ്കര മെത്രാപ്പോലിത്തയുമായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പറഞ്ഞു. ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന സഭാംഗങ്ങൾക്കായി എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രലിൽ സംഘടിപ്പിച്ച മെഡിക്കോൺ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പരിശുദ്ധ കാതോലിക്ക ബാവ. സഭയുടെ ചാരിറ്റി പ്രസ്ഥാനമായ സഹോദരൻ പദ്ധതിയിലേക്ക് ഏറ്റവും കൂടുതൽ അപേക്ഷകൾ വരുന്നത് ചികിത്സാ സഹായം തേടിയാണ്. ഭാരിച്ച ചികിത്സാ ചെലവ് പല കുടുംബങ്ങളെയും കടക്കെണിയിലാക്കുകയാണ്. ചികിത്സാ ചെലവുകൾ കുറയ്ക്കാൻ എന്തു ചെയ്യാൻ കഴിയുമെന്നതിൽ ചർച്ചകൾ ഉയർന്നു വരണമെന്നും സഭാധ്യക്ഷൻ കൂട്ടിച്ചേർത്തു.
സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കാൻ, സമൂഹത്തിന്റെ സമൂലമായ ആരോഗ്യ ഉ- ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നമുക്ക് ഏത് പരിധി വരെ സാധിക്കും, അല്ലെങ്കിൽ നമ്മുടെ പരിധിയില്ലാതെ പ്രവർത്തിക്കാൻ നമുക്ക് എങ്ങനെ കഴിയും എന്നുള്ളതിനെ കുറിച്ചുള്ള ചിന്തകളും മനസ്സിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു മീറ്റിങ്ങുകളൊക്കെ.
ആരോഗ്യകരമായ ജീവിതശൈലിയിലൂടെ ക്യാൻസർ രോഗത്തെ ഒരു പരിധിവരെ ചെറുക്കാൻ കഴിയുമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ ഡോക്ടർ വി പി ഗംഗാധരൻ പറഞ്ഞു. അങ്കമാലി ഭദ്രാസനാധിപൻ അഭിവന്ദ്യ യൂഹാനോൻ മാർ പോളികാർപ്പോസ് മെത്രാപ്പോലിത്ത അധ്യക്ഷത വഹിച്ചു. അൽമായ ട്രസ്റ്റി റോണി വർഗീസ് എബ്രഹാം, മലങ്കര മൽപ്പാൻ ഫാദർ ഡോക്ടർ ജോൺസ് എബ്രഹാം കോനാട്ട് റീഷ് കോർ എപ്പിസ്കോപ്പ, ഡോക്ടർ പോൾ പുത്തൂരാൻ, ഫാദർ സൈമൺ ജോസഫ്, ഫാദർ ഡേവിഡ് തങ്കച്ചൻ എന്നിവർ ആശംസകൾ നേർന്നു. നഗരത്തിലെ വിവിധ ആശുപത്രികളിൽ സേവനം ചെയ്യുന്നവരും വിരമിച്ചവരുമായ അൻപതിലധികം ഡോക്ടർമാർ കോൺഫറൻസിൽ പങ്കെടുത്തു. Catholicate News, Kochi.